ബ്രിട്ടീഷുകാർ നൂറ്റി പതിനൊന്ന് വർഷം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ സനാതന സംസ്കാരത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നമ്മുടെ സനാതന സംസ്കാരം നശിച്ചിട്ടില്ല. ഇല്ല, നശിച്ചിട്ടില്ല, ഉറപ്പാണ് നശിച്ചിട്ടില്ല. ഈ നൂറ്റി പതിനൊന്ന് കൊല്ലം ബ്രിട്ടീഷുകാർ ചെയ്യുന്നതിന് മുമ്പ് എട്ട് നൂറ്റാണ്ടുകൾ മറ്റവന്മാർ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളെ തകർത്തും ആയിരക്കണക്കിന് സന്യാസിമാരെ കൊന്നുമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തേഴ് വർഷം പിന്നിടാൻ പോകുമ്പോൾ നമ്മുടെ രാജ്യത്ത് മാറി മാറി വരുന്ന സർക്കാരുകൾ എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? ബ്രിട്ടീഷുകാർ ചെയ്ത അതേ പ്രവൃത്തിയല്ലേ ഭാരതത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ചെയ്യുന്നത്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വ്യാപകമാവണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇംഗ്ലീഷ് നല്ലതുപോലെ അറിയുകയും പഠിക്കുകയും ചെയ്യുന്നൊരു സമൂഹമായി നമ്മുടെ മക്കൾ തീരണം. കേവലം എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ലോക സാഹചര്യങ്ങളെ യഥാതഥമായി നമ്മൾ മനസ്സിലാക്കണം. എവിടെയും നമ്മൾ പിന്നിലായി പോകരുത്. എല്ലാ മേഖലകളിലും നമ്മൾ മുന്നോട്ട് പോകണം. എങ്കിൽ എണ്ണത്തിൽ ഏറ്റവും അധികം പറയുന്ന ഭാഷ ഇംഗ്ലീഷ് അല്ലെങ്കിലും മൂന്നാം സ്ഥാനമേ ഇംഗ്ലീഷിനുള്ളൂ. എങ്കിൽ പോലും ലോകത്തിൽ ഏറ്റവും വ്യാപകമായി വിനിയോഗിക്കുന്ന ഭാഷ ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമ്മുടെ മക്കൾ ഇംഗ്ലീഷ് പഠിക്കണം. എത്ര പഠിക്കാമോ അത്രയും പഠിക്കണം. എന്നാൽ ഇതിലും പരിവർത്തനങ്ങൾ വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശ്രീ, ഇതിനു മുമ്പ് ഒരുപാട് കമ്മീഷനുകൾ നിയോഗിക്കപ്പെടുകയും ഭാരതത്തിലെ വിദ്യാഭ്യാസ വ്യവസ്ഥയെ തന്നെ ഉടച്ചു വാർക്കുന്നതിനുള്ള പല നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഗവൺമെൻറ് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ആ ദിശയിൽ വലിയൊരു പരിശ്രമവും പരിവർത്തനവും വരുന്നത് ശ്രീ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ്. നവീന വിദ്യാഭ്യാസ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞു. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കില്ല എന്നാണ് കേരള മഹാരാജ്യം പറയുന്നത്. ഞങ്ങൾ നടപ്പിലാക്കില്ല, എന്ത് നല്ലത് കൊണ്ടുവന്നാലും ചീത്ത കൊണ്ടുവന്നാലും നടപ്പിലാക്കില്ല എന്നാ. പല സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി തുടങ്ങി. അവിടെ ഇംഗ്ലീഷ് അല്ല, ആറാം ക്ലാസ് വരെ മാതൃഭാഷയിലാണ് പഠനം. ആറാം ക്ലാസ് വരെ മാതൃഭാഷയിലാണ് പഠനം, ഇംഗ്ലീഷിലല്ല. പക്ഷേ ഒപ്പം ഇംഗ്ലീഷും ഹിന്ദിയും പഠിക്കണം, സംസ്കൃതവും പഠിക്കണം. ആറാം ക്ലാസ്സോടുകൂടി തൊഴിലധിഷ്ഠിതമായ ആ കുട്ടിയുടെ താത്പര്യം മനസ്സിലാക്കി കുട്ടിക്ക് തിരിയാം. എട്ടാം ക്ലാസ് മുതൽ തൊഴിലധിഷ്ഠിത പഠനങ്ങൾ നടത്താം.
ഇപ്പോൾ ഉള്ള കോമ്പിനേഷനുകൾ മാത്രമല്ലാതെ ഏത് സബ്ജക്റ്റും യൂണിവേഴ്സിറ്റി ലെവലിൽ എടുക്കാനും അതിനൊക്കെ ക്രെഡിറ്റ് കൊടുക്കാനുള്ള സംവിധാനം ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലുണ്ട്. ഒരാൾക്ക് ബയോളജിയും എക്കണോമിക്സും എടുക്കണം, എടുക്കാം. വേറൊരാൾക്ക് പൊളിറ്റിക്കൽ സയൻസും ഫിസിക്സും എടുക്കേണ്ടത് എടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ള കോമ്പിനേഷനുകൾ എടുത്ത് അതിന് ക്രെഡിറ്റ് മേടിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. എത്രയോ നല്ല പദ്ധതിയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞത്, നല്ലതായതുകൊണ്ട്. അപ്പം അതുകൊണ്ടൊരു പരിവർത്തനം വന്നിട്ടില്ല എന്ന് പറയരുത്, പരിവർത്തനം വന്നിട്ടുണ്ട്. പക്ഷെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല, ഇപ്പോഴും അവന്മാർ നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു വിഷയം, ഇത്രക്കേറെ ഭൂരിപക്ഷമുള്ള ഒരു കേന്ദ്ര സർക്കാരിന് എന്തുകൊണ്ട് കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് എഡ്യൂക്കേഷൻ എടുത്തു മാറ്റി നാഷണൽ ലിസ്റ്റിലേക്ക് വെച്ചുകൂടാ? ഈ ഇങ്ങനെ ഈ പറയാനുള്ള ധാർഷ്ട്യം വരുന്നത് കൺകറന്റ് ലിസ്റ്റിലുള്ളത് കൊണ്ടാണല്ലോ. അല്ലാതെ വിഡ്ഢിത്തം വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ നാഷണൽ ലിസ്റ്റ് പെട്ടതാണ് സിറ്റിസൺഷിപ്പ്. സിറ്റിസൺഷിപ്പ് നൂറ് ശതമാനം നാഷണൽ വിഷയമാണ്. കറൻസി നൂറ് ശതമാനം നാഷണൽ വിഷയമാണ്. അത് കൺകറന്റ് അല്ല, സ്റ്റേറ്റ് അല്ല. അത് നടപ്പിലാക്കേണ്ടത് സെൻട്രൽ ഗവൺമെന്റാ. പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ വിളിച്ചു പറയേണ്ടത് ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന്. എന്ത് വിഡ്ഢിത്താ അത്? അത് വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സുഖ. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ ഒരിക്കലെങ്കിലും വായിച്ചിട്ടുള്ള ആൾക്കാർക്ക് തമാശയാ തോന്നുക, അതെന്ത് വിഡ്ഢിത്താ പറയണത്, ഇവർ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചിട്ടില്ലേ നമുക്ക് തോന്നും. പക്ഷെ വിദ്യാഭ്യാസം അതല്ല, വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലുള്ളതാ. അതൊന്ന് എടുത്ത് മാറ്റി നാഷണൽ ലിസ്റ്റിലേക്ക് ആക്കിയാൽ മതി. ഇത്ര ഭൂരിപക്ഷം ഉള്ളപ്പോൾ സാധിക്കുക. ഇനി അടുത്തതിൽ ഇതിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടാവുമ്പോൾ അവരത് ആലോചിക്കും എന്ന് വിശ്വസിക്കാം, അനിവാര്യമാണ്. ഇല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് അനുസൃതമായി എല്ലാ പ്രദേശവും പുരോഗമിക്കാത്ത അവസ്ഥ വരും. ചിന്തിക്കുക പറഞ്ഞതിൻ്റെ ശരി തെറ്റുകൾ. അതുകൊണ്ട് ഇംഗ്ലീഷിനെ ആരും എതിർക്കരുതേ, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കണം. ഇടക്കാലത്ത് നമ്മൾ വ്യാപകമായിട്ട് അറബി പഠിക്കണം എന്ന് പറയുമായിരുന്നു. പരമാവധി സമൂഹം അറബി പഠിക്കണം. പക്ഷെ ഇനിയിപ്പം അധികം അറബി പഠിക്കണമെന്ന് പറയില്ല. കാരണം ഈ പെട്രോളിയം ബേസ്ഡ് ആയിട്ടുള്ള എക്കണോമി അത്ര ദീർഘകാലത്തേക്ക് മുന്നോട്ട് പോകും തോന്നണില്ല. അതേസമയത്ത് ഗൾഫ് രാജ്യങ്ങൾ തകരും തളരും എന്നൊന്നും Chidanandapuri സ്വാമി പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെയൊക്കെ നാഷണലൈസേഷൻ കൂടുതൽ ശക്തമായിട്ട് വരും. അപ്പോൾ ഒരു ഭാഗത്ത് നാഷണലൈസേഷൻ അവിടെ കൂടുകയും മറ്റൊരു ഭാഗത്ത് പെട്രോളിയം ബേസ്ഡ് ആയിട്ടുള്ള സാമ്പത്തിക സ്ഥിതി തളരുകയും ചെയ്യുമ്പോൾ വലിയൊരു ഭാവി ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഇനി അധികം കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചു കാലം കൂടിയൊക്കെ ഉണ്ടാവും. എന്നാൽ ഇംഗ്ലീഷ് അതല്ല, വലിയ സാധ്യതയാണുള്ളത്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിൽ വളരെ പുറകോട്ട് പോകുന്നു ബ്രിട്ടീഷ് പൗരന്മാരൊക്കെ.
അമേരിക്കൻ പൗരന്മാരും ഒട്ടും ഈ പറഞ്ഞതിന് അപവാദമല്ല. ഉന്നത വിദ്യാഭ്യാസത്തിൽ നിന്ന് വളരെ പേര് പിന്നോക്കം പോകുന്നു. ഇത് പറയുമ്പോൾ വിഡ്ഢിത്താണെന്ന് ചിലർക്ക് തോന്നും. അവിടങ്ങളിൽ പോയി പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഒരു പ്ലസ് ടു ഒക്കെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും പേര് പഠിത്തം നിർത്തുന്നുണ്ട്. ഹൈ ലെവലിലേക്ക് പഠിക്കുന്നത് അധികവും ഇവിടുന്നൊക്കെ പോയ ആൾക്കാരാ. അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിൽ പിറകിലാവരുത്. നമ്മുടെ രാഷ്ട്രം സമ്പന്നമാവണമെങ്കിൽ ഒരു മേഖലയിലും നമ്മൾ പിന്നോക്കം പോകരുത്.